ഓണത്തിനൊരുങ്ങാൻ പുതുപുത്തൻ വസ്ത്രശേഖരവുമായി സിൽക്ക് ഗാർഡൻ. ഓണം അടിച്ചുപൊളിക്കാൻ കിടിലൻ ഓഫറുകൾ. മറ്റെങ്ങും ലഭിക്കാത്ത വിലക്കുറവിൽ. വസ്ത്രവ്യാപാര രംഗത്ത് വർഷങ്ങളായുള്ള പാരമ്പര്യം. ഇനി മടിക്കേണ്ട, ഞങ്ങൾ നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു.
സമൂഹത്തിൽ മറ്റുള്ളവർക്കായി പൂക്കളം തീർക്കുന്നവരാണ് മാധ്യമപ്രവർത്തകരെന്ന് വടക്കാഞ്ചേരി ഫെറോന പള്ളി വികാരി ഫാദർ വർഗീസ് തരകൻ അഭിപ്രായപ്പെട്ടു. ഓണാഘോഷത്തോടനുബന്ധിച്ച് വടക്കാഞ്ചേരി പ്രസ് ക്ലബ്ബ് സംഘടിപ്പിച്ച ഓണാഘോഷ പരിപാടികൾ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ഈ സന്ദർഭത്തിലേക്ക് എന്നെ കൂടി ക്ഷണിച്ച് പ്രത്യേകമായിട്ട് ഏറ്റവും ആദ്യം നന്ദി പറയുന്നു. ഒരു കൂട്ടായ്മ, നമ്മൾ വട്ടത്തിൽ ഒരു കൂട്ടായ്മ ഉണ്ട്. അതായിട്ട് ആവശ്യം. ഓണം എന്ന് പറയുന്നത് ഒരു കൂട്ടായ്മ. അത് ജാതിയോ വർഗമോ വർണ്ണമോ ഒന്നുമില്ല, ഒരു വ്യത്യാസവുമില്ല. തീർച്ചയായിട്ടും മനുഷ്യ സമൂഹം എന്ന് പറയുന്നത് സത്യത്തിലും നീതിയിലും സ്നേഹത്തിലും അധിഷ്ഠിതമായിരുന്നു. ഈ സത്യവും നീതിയും സ്നേഹത്തിന് അധിഷ്ഠിതമായുള്ള ഒരു മാനവ സമൂഹം ആവശ്യമുള്ള വലിയ ബോധ്യം ഒരിക്കൽ കൂടി ഉണർത്തുകയാണ് ഈ ഓണത്തിന്റെ ആഘോഷം.
പ്രസ് ക്ലബ്ബ് പ്രസിഡന്റ് അജീഷ് കർക്കിടകത്ത് അധ്യക്ഷത വഹിച്ചു. സമൂഹത്തിനു വേണ്ടി വലിയ പങ്ക് വഹിക്കുന്ന മാധ്യമപ്രവർത്തകർക്ക് വേണ്ടത്ര പരിഗണന ലഭിക്കുന്നില്ലെന്നും അദ്ദേഹം അഭിപ്രായപ്പെട്ടു. Secretary Johnny Chittilappilly, Johnson Ponalur, Rajasekharan Kadambattu, C K Venugopal, Scaria Naduparambil, P J Lindo, T K Saneesh, C Raj Marath, Sivaprasad Pattambi, M V Govindankutty എന്നിവർ പങ്കെടുത്തു. പ്രസ് ക്ലബ്ബ് അംഗങ്ങൾക്ക് ഫാദർ വർഗീസ് തരകൻ ഓണപ്പുടവ സമ്മാനിച്ചു. ഓണസദ്യയും ഒരുക്കി. News desk, Anytime News.
കൂടുതൽ വാർത്തകൾക്ക് ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫേസ്ബുക്ക് ഫോളോ അപ്പ് ചെയ്യുക. വാർത്തകൾ വേഗത്തിലറിയാൻ എനി ടൈം ന്യൂസ്.